ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ചാലക്കുടി ബസ് റൂട്ടിലാണ് കേട്ടോ. അവിടെ ഈ കാണുന്ന ഈ അമേരിക്കൻ മോഡലുള്ള ഈ വീട് വിൽപ്പനയ്ക്കുണ്ട്. അടിപൊളി വീട് കേട്ടോ. ഈ വീടിരിക്കുന്നത് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ. ഇരുപത് സെൻറ്റ് സ്ഥലവും നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജും അടിപൊളി വി ഐ പി ഏരിയയിലാണ് വീടിരിക്കുന്നത്. നല്ല റിച്ച് ഏരിയയിൽ. ഓക്കെ, ചുറ്റുവട്ടത്തൊക്കെ നല്ല സ്റ്റാൻഡേർഡ് വീടുകളാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാക്സിമം സെൻട്രലായിട്ടാണ് വീട് നിൽക്കുന്നത്. ഓക്കെ, ഈ കാണുന്നത് കാർ പോർച്ചാണ് കേട്ടോ. അതായത് അത് ഉള്ളിൽ നിന്ന് കാറ് കണ്ട് ഉള്ളിൽ കയറ്റിയിട്ട് നമുക്ക് അകത്തുനിന്ന് ഇറങ്ങി വരാവുന്നൊരു സെറ്റപ്പാണ് അവർ ചെയ്തേക്കണത്. ഇതിൻ്റെ ചെമ്പരുന്നും ചെമ്പരും മൊത്തം നമ്മുടെ കരിങ്കല്ലാണ് കേട്ടോ. കരിങ്കല്ല് കൊണ്ടാണ് ഫുള്ള് ചെമ്പര് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണേ. കണ്ടാ, നല്ല മോഡേണായിട്ടുള്ള വീടാണ്. ഇതിൻ്റെ ചുറ്റുവട്ടത്തും ഉള്ള വീടുകളുടെ ഇതാണിത്. എൻ്റെ അപ്പുറത്തിപ്പുറത്തൊക്കെയുള്ള വീടുകളും നല്ല സ്റ്റാൻഡേർഡ് വീടുകളൊക്കെ തന്നെയാണ്. ഓക്കെ, നല്ലൊരു വി ഐ പി ഏരിയയിൽ ഉള്ളൊരു വീട്. പിന്നെ കിണർ കണ്ട, നല്ല വലിപ്പമുള്ള കിണറാണ്. ഒരിക്കലും ഇത് വറ്റ് വെള്ളം വറ്റില്ല കേട്ടോ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങോട്ട് വെള്ളം കയറിയിട്ടുമില്ല. ഇനി നമുക്ക് വീടിൻ്റെ അകം കാണാം. ഇത് കയറി വരുന്ന ലിവിങ് റൂം. ലിവിങ് റൂമിൻ്റെ റൈറ്റ് സൈഡിലേക്ക് കാർ പോർച്ചിലേക്ക് പോണ വഴി കേട്ടോ. ഇത് car porch, right side car പോർച്ചാണ്. Okay, left സൈഡിൽ ലിവിങ് റൂം. ലിവിങ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടും ഒറ്റ റൂംസാണ്, രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയാണ്. അത് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നല്ലൊരു ലോങ്ങിൽ നിന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ കയറി വന്ന സ്പേസ്, ഇത് ലിവിങ് സ്പേസ് കണ്ട. അപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ലിവിങ് സ്പേസ് നിൽക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ നേരെ ടി വി യൂണിറ്റ്. ഓക്കെ, ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് മുകളിലേക്ക് സ്റ്റെയർ പോകണം കേട്ടോ, സ്റ്റെയർ പോകണം. പിന്നെ ഇവിടുന്ന് സ്ട്രൈറ്റ് ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് സ്പേസ്, ഇവിടെ ഡൈനിങ് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ കിച്ചൺ. കിച്ചൺ തന്നെ കണ്ടില്ലേ, നല്ല മോഡേണായിട്ട് നല്ല അടിപൊളി കിച്ചണാട്ടോ. ഓക്കെ, ഫുള്ള് കബോർഡാണ് കേട്ടോ ഇത് കാണുന്നത് മൊത്തം. ഈ വീട് മൂവായിരം സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്. ഇവിടെ വാഷ് ബേസിനും കാര്യങ്ങളും ഇതിൻ്റെ ബാക്കിൽ വർക്ക് ഏരിയയും ഇതൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഔട്ട് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് സെപ്പറേറ്റ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും താഴെ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, അവിടെ ഇപ്പോൾ ആളുണ്ട് ഉറങ്ങണേ. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു വാഷ്റൂമുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഡീസൻ്റായിട്ട് നല്ലൊരു വാഷ്റൂമാണ്. ഓക്കെ, ഇനി ഇവിടെ ബെഡ്റൂം. ബെഡ്റൂം നല്ല ബെഡ്റൂമാണ്, കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുള്ളത്. ഓക്കെ, ഇനി ഇവിടുന്ന് ഒരു ഇതേപോലെ തന്നെ ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. അവിടെ ഇപ്പോൾ ആളുള്ളത് കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇവിടെയും ഒരു വാഷ്റൂം, നല്ല ലൈറ്റ് എവിടെയുണ്ട്? ആ ഓക്കെ, ഇനി മുകളിലത്തെ ബെഡ്റൂംസ് കാണാം. ഇത് മുകളിലെ ബെഡ്റൂം, മുകളിലേക്ക് പോകണം. മുകളിൽ പോയിട്ട് ഇത് ടോട്ടൽ അഞ്ച് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം മുകൾ ഭാഗത്ത് സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ അത് നമുക്ക് ഇതിൽ കാണാൻ പറ്റില്ല. ഇത് ഇതൊരു ബെഡ്റൂം. ഓക്കെ, ഇവിടുന്ന് പുറത്തേക്ക് എൻട്രി ഉണ്ട്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ഇവിടെ ഒരു വാഷ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം. ഈ വാഷ്റൂം രണ്ടിനും കൂടിയിട്ട് പുറത്തുനിന്ന് ഒരു ഡോറും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ? ഓക്കെ, ഇവിടെ ഒരു ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടി അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു കോടി അറുപത് ലക്ഷം. ബാക്കിയൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓക്കെ, ഇതിനിടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഓണർ ഉദ്ദേശിക്കുന്ന വില ഒന്ന് അറുപത്, ഒരു കോടി അറുപത് ലക്ഷം രൂപ. ആ അതെ. ഓക്കെ, അപ്പോൾ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ, ഒരു കിലോമീറ്ററും വേണ്ട, ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററൊക്കെ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, ഹോസ്പിറ്റല്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഏരിയ കണ്ടില്ലേ, നല്ല വി ഐ പി ഏരിയ, ഒന്നും പറയാനില്ല. Thank you.